മാതാപിതാക്കളെ കൊന്നിട്ടും ഭാവവ്യത്യാസമൊന്നുമില്ലാതെ Alappuzha ഇരട്ടക്കൊലക്കേസ് പ്രതി ബാബു. മദ്യപിക്കാൻ 100 രൂപ നൽകാത്തത് കൊലപാതക കാരണമെന്നാണ് പ്രതി പോലീസിനോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൃത്യത്തിന് ഉപയോഗിച്ച കത്തി പോലീസ് കണ്ടെത്തി കഴിഞ്ഞു. കേസിൽ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
മദ്യപിക്കാൻ 100 രൂപ ചോദിച്ചപ്പോൾ നൽകിയില്ല. സ്വന്തം മാതാപിതാക്കളെ കുത്തിക്കൊല്ലാൻ പ്രതി ബാബുവിന് ഈ കാരണം തന്നെ ധാരാളമായിരുന്നു. 100 രൂപ ചോദിച്ചപ്പോൾ നൽകിയില്ല. പിന്നാലെ തർക്കമായി. തർക്കം കയ്യാങ്കളിയിലേക്കും ആയുധമുപയോഗിച്ചുള്ള അക്രമത്തിലേക്കും നീങ്ങി. ആദ്യം പിതാവ് തങ്കരാജിനെ കുത്തി. ജീവൻ പോയെന്ന് ഉറപ്പാകുന്നതുവരെയും തുടർച്ചയായി കുത്തി. തടയാനെത്തിയ അമ്മ ആഗ്നസിനെയും മാരകമായി ആക്രമിച്ചു. ക്രൂര കൊലപാതകം നടത്തിയിട്ടും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് പ്രതി ബാബുവിന്റെ പെരുമാറ്റം. അയൽവാസിയോട് ഒരാളെ തീർത്തിട്ടുണ്ടെന്നായിരുന്നു ബാബു പറഞ്ഞത്. സഹോദരിയെ ഫോണിൽ വിളിച്ചും കുത്തിയതായി അറിയിച്ചു. ഒരാൾ പിടഞ്ഞു കിടക്കുന്നുണ്ടെന്നും വേണമെങ്കിൽ ആശുപത്രിയിൽ എത്തിച്ചോളൂ എന്നും പറഞ്ഞ് ബാബു പുറത്തേക്ക് പോയി. അയൽവാസികൾ വീട്ടിലെത്തിയപ്പോഴാണ് ചോര വാർന്നു കിടക്കുന്ന തങ്കരാജിനെയും ഭാര്യ ആഗ്നസിനെയും കാണുന്നത്. പിടഞ്ഞു കിടക്കുന്ന ആഗ്നസിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊലപാതകശേഷം ബാറിൽ നിന്ന് മദ്യപിക്കുന്നതിനിടെയാണ് ബാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് സംഭവസ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ കൊലയ്ക്കുപയോഗിച്ച കത്തി പോലീസ് കണ്ടെത്തി. ഇതിൽ രക്തക്കറയുണ്ട്. അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചെറിയ കത്തിയാണിത്. രാവിലെ ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൊലപാതക വിവരം സഹോദരിയെയും അയൽക്കാരെയും അറിയിച്ച ശേഷം സ്വന്തം സൈക്കിളെടുത്താണ് പ്രതി Alappuzha കളപ്പുരയിലെ ബാറിലേക്ക് പോയത്. ഈ സൈക്കിളും പോലീസ് കണ്ടെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Alappuzha.